Hi all, welcome to my vlog. ഇന്ന് നമ്മൾ നേരം നട്ടപ്പറ വെളുക്കുന്നേ ഉള്ളൂ, വെളുത്തിട്ടില്ല വേണ്ട. നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. നമ്മൾ ഒമാനിലോട്ടാണ് പോകുന്നത്. ഒമാൻ ഖസബ് മുസന്തത്തിലോട്ടാണ് നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട് കേട്ടോ വെളുപ്പിന്. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ് ഇവിടുന്ന്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മുടെ വീഡിയോയിൽ കാണാം.
ഈദിന്റെ ഫസ്റ്റ് ഡേ ആണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പാണ് കേട്ടോ. തലേന്ന് രാത്രി നമ്മൾ ഓർത്തു, കൂടി വന്നാൽ അബുദാബി വരെ നമ്മൾ സാധാരണ പോയിട്ട് തിരിച്ചു വരാറുണ്ട്, അങ്ങനെ വലുതായിട്ട് കാണാനൊന്നുമില്ല. എങ്കിൽ പിന്നെ ദൂരെ എവിടെയെങ്കിലും പോവാം എന്നിങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴാണ് ഇങ്ങനെ എന്തുകൊണ്ട് നമുക്ക് ഒമാൻ കസബിൽ പോയിക്കൂടാന്ന് ആലോചിച്ചത്. അപ്പോൾ നമ്മൾ ഈദിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് അപ്പോൾ നമ്മൾ ഒമാനിൽ ഈദ് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. റാസൽ ഖൈമയിലെ ദാറ എന്ന ബോർഡറിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു ഒമാന്റെ അകത്ത് പ്രവേശിക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ സലാലയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് അലൈൻ ബോർഡർ വഴി, ഹത്ത ബോർഡർ വഴിയൊക്കെ ഉണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
നമ്മൾ രാവിലെ 5 മണിക്ക് യാത്ര തിരിച്ചാണ് കേട്ടോ. ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തു നമ്മൾ UAE Oman ബോർഡറിലെത്താൻ വേണ്ടിയിട്ട്. അൽദര ബോർഡർ, ഒമാൻ ആ ഒരു ബോർഡർ വഴിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മുസന്തം കസബ് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു ബോർഡർ അത് തന്നെയാണ് കേട്ടോ. ആദ്യം വന്നിട്ട് നമ്മൾ UAE exit pass അടിക്കുന്നതിന് അത്ര വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. 35 ദിറംസാണ് എക്സിറ്റ് പാസിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒമാന്റെ ബോർഡറിലോട്ട് കയറുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം വെഹിക്കിളിന് ഇൻഷുറൻസ് എടുക്കണം. മിനിമം 5 ദിവസത്തെ ഇൻഷുറൻസ് ആണ്. അതിന് 120 ദിറംസും വിത്ത് ടാക്സും വരുന്നുണ്ട്. പിന്നെ വിസ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് UAE റെസിഡൻസിന് വിസ ഫ്രീ ആണ്. നമ്മൾ ഇവിടെ വന്നപ്പം പക്ഷേ ഈ ഒമാന്റെ ബോർഡറിൽ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറിലേറെ എടുത്തു കേട്ടോ. ഇൻഷുറൻസ് എടുക്കുന്നിടത്തും ഭയങ്കര തിരക്കായിരുന്നു. അതേപോലെ തന്നെ വിസ എടുക്കുന്നതിനും ഭയങ്കര തിരക്കായിരുന്നു.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പേരിലായിരിക്കണം വണ്ടി. പിന്നെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ലോണുള്ള വണ്ടികൾ അവര് ബോർഡറിൽ നിന്ന് അങ്ങോട്ട് വിടത്തില്ല. അതായത് നമുക്ക് UAE border കടക്കാൻ പറ്റത്തില്ല. ലോൺ ക്ലോസ് ആയി മാത്രമേ നമുക്ക് ആ വണ്ടി കൊണ്ട് അകത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് നമ്മുടെ പേരിലാണെങ്കിലും അവർ വിടത്തില്ല.
മിനിമം 5 ദിവസത്തെ ഇൻഷുറൻസ് ആണ് ഉള്ളത് കേട്ടോ. 120 പ്ലസ് ടാക്സ്, അതൊരു 126 സംതിങ് വരുന്നുണ്ട് 5 ദിവസത്തേക്ക് ഇൻഷുറൻസ്. ആ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ വിസ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വിസ ഫ്രീ ആണ് കേട്ടോ. UAE റെസിഡൻസിന് വിസ ഫ്രീ ആണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ജേർണി തുടരുകയാണ്. നമ്മളൊന്നും മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മൾ ഇന്നലെ രാത്രി പ്ലാൻ ചെയ്തതാണ് ഇങ്ങോട്ട് വരാന്നുള്ളത്. എവിടെ എന്തൊക്കെ പോവാന്നോ എവിടെ പോയി താമസിക്കുന്നൊന്നും അറിയത്തില്ല.
നമ്മൾ എന്നും ഇറങ്ങുന്ന പോലൊക്കെ കറങ്ങാൻ ഇറങ്ങിയതാണ്. നമ്മൾ കറങ്ങി കറങ്ങി എവിടെ എത്തുമെന്ന്.
പക്ഷെ ഖത്തർ വിട്ട് കൺട്രിയാണ്.
ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ വലിയ പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ നമുക്ക് കസബിൽ പോവാം, അതുകൂടാതെ തന്നെ നമുക്ക് എവിടുന്ന് ഫുഡ് കഴിക്കാം, എവിടെ സ്റ്റേ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഖസബിലോട്ട് കയറുന്നതിന് മുന്നേ, അതായത് നമ്മുടെ ബോർഡർ കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഗ്യാസ് പ്ലാന്റ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കാഴ്ചകൾ തുടങ്ങുകയാണ്. റൈറ്റ് സൈഡ് ഫുള്ള് മലകൾ, ലെഫ്റ്റ് സൈഡ് ഫുള്ള് നല്ല കടൽ കേട്ടോ, നല്ല രസമുള്ള കടൽ. ഒമാൻ ഗൾഫ് കടലെടുക്ക് അവസാനിച്ച് ഹോർമുസ് കടലെടുക്കുമായിട്ട് ചേരുന്ന ഭാഗത്ത് കടലിലേക്ക് 100 കിലോമീറ്റർ തള്ളി നിൽക്കുന്ന ഒരു മുനമ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ മുനമ്പാണ് മുസന്തം ഖസബ്. ഒരു ഏകദേശം 1800 ചതുരശ്ര കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രദേശത്ത് മിക്കവാറും നമുക്ക് സമുദ്രത്തിൻ്റെയൊക്കെ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളാണ് കാണപ്പെടുന്നത്. ഒരു അപ്പുറം സൈഡ് ഫുള്ള് പർവ്വതനിരകളും ഇപ്പുറം സൈഡ് ഫുള്ള് കടലുമാണുള്ളത്. മിഡിൽ ഈസ്റ്റിൽ വെച്ച് തന്നെ ഏറ്റവും ഭംഗിയുള്ള കടൽ ഈ ഒരു ഭാഗത്താണ്, ഈ ഖസബിൽ തന്നെയാണെന്ന് പറയാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല പർവ്വതങ്ങൾക്കും വേറെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മുടെ UAE കാണുന്ന ആ ഒരു പർവ്വതത്തിൻ്റെ ഒരു മനോഹാരിതയല്ല ഇത്. ഇതൊരു വേറെ തരത്തിൽ തന്നെ ഒരു നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പോകുന്ന സൈഡുകളെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ടുകളും അതേകൂടാതെ തന്നെ നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഈ കാണുന്ന സൈഡ് മൊത്തം ഒമാനികൾ താമസിക്കുന്ന വില്ലകളും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയുണ്ടായി. അപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
ഒമാൻ ബോർഡർ കഴിഞ്ഞിട്ട് നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോ പിന്നെ ഫുള്ള് കടലാണ് കേട്ടോ. കണ്ടില്ലേ, പച്ച കളറോ നീല കളറോ എന്ത് കളറാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഫുള്ള് കടലാണ്. ലെഫ്റ്റ് സൈഡ് ഫുള്ള് കടല്, റൈറ്റ് സൈഡില് മൗണ്ടനും അതേപോലെ തന്നെ റെസിഡൻസ് ഏരിയയും കൂടാണ്, ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇത് നല്ല കാഴ്ചയാണ്. നേരെ
ഒമാന്റെ അകത്ത് കയറി കഴിഞ്ഞിട്ട് ഏകദേശം 1 മണിക്കൂറോളം യാത്ര ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഖസബിൽ എത്തിപ്പെടുക. മിക്കവാറും എല്ലാവരുടെ കയ്യിലും സിമ്മൊന്നും കാണാൻ വഴിയില്ല, റോമിംഗ് ഒക്കെ ആവും. അപ്പോൾ ഇനി ഇവർ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ. ഈ ഒരു കയറ്റമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡിലെ ഒരു വലിയ ഹോട്ടൽ കേട്ടോ. ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ പ്രീ ബുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റൂം കിട്ടുള്ളൂ. ഇത് UAE national day ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ തീരെ നമുക്കിവിടെ റൂം കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മളിവിടെ അന്വേഷിക്കുകയുണ്ടായി. 500 ദിറംസ് ആണ് ഒരു ദിവസത്തേക്ക് ഇവർ റെൻറ്റ് പറയുകയുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് താഴോട്ട് നമ്മൾ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ഒരു ഓപ്പൺ ബീച്ചും അതിനോടൊപ്പം തന്നെ കിഡ്സ് പ്ലേ ഏരിയയും പാർക്ക് പോലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 5 മണിക്ക് നമ്മൾ യാത്ര തുടർന്നു. ഇപ്പം നമ്മൾ ഏകദേശം ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ഒരു 11 മണിയൊക്കെ ആയി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ബീച്ചിലോട്ടൊന്നും ഇറങ്ങുന്നില്ല, അത് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു യാത്ര മാറ്റി വെച്ചിട്ട് നമ്മളിപ്പം അകത്തോട്ട് കയറി. അടുത്ത് വരുന്ന ആദ്യത്തെ റൗണ്ട് ബോട്ട് ഉണ്ടല്ലോ, ആ റൗണ്ട് ബോട്ടിൽ നിന്ന് നേരെ എടുത്തു. GPS ഇല്ലാത്തവരൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇനി നമുക്ക് കാണാൻ പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കുറച്ച് ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റ്സ് കാണാൻ പറ്റും. നമ്മളിവിടെയൊക്കെ വന്നിട്ട് റൂം തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൈറ്റ് സൈഡിൽ ഈ കാണുന്ന കണ്ടില്ലേ വലിയ ബിൽഡിങ്, ആ ബിൽഡിങ്ങും അതേപോലെ തന്നെ ഇപ്പുറത്തെ ബിൽഡിങ്ങും, ഇത് രണ്ടും ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള രണ്ട് ഹോട്ടൽസാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഓൾറെഡി ഇതായതുകൊണ്ട് ബുക്ക് ചെയ്തു, അതുകൊണ്ട് നമുക്ക് റൂമൊന്നും അവിടെ കിട്ടിയില്ല. അടുത്തൊരു റൗണ്ട് ബോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ ലെഫ്റ്റ് സൈഡിലെ ലേക്ക് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ കാണാൻ പറ്റും. അവിടെയും വേണമെങ്കിൽ നിങ്ങൾക്ക് റൂം എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു റൗണ്ട് ബോട്ടിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ലെഫ്റ്റ് എടുത്ത് പോകുന്നത് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ലുലുവിലോട്ടാണ്. ഇവിടുത്തെ ലുലുവിലാണ് പോകുന്നത്. അപ്പം വഴി തെറ്റൊന്നും പേടിക്കണ്ട കേട്ടോ. നമ്മൾ എവിടെ എവിടെ കറങ്ങി വന്നു കഴിഞ്ഞാലും ഇതിനുള്ളിൽ തന്നെ വരത്തുള്ളൂ. ഭൂമി ഉരുണ്ടാണെന്ന് പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു സ്ഥലമാണ്. എവിടെ കറങ്ങി വന്നാലും നമ്മൾ ഈ ലുലുവിൻ്റെ അവിടെ വരും. അപ്പോൾ ഈ റൈറ്റ് സൈഡിലെ ഒരു ഫോർട്ട് കണ്ടില്ലേ, ഒരു കാസിൽ കണ്ടില്ലേ, ഇത് ശ്രദ്ധിച്ചോളൂ. ഇത് നമ്മുടെ ഒരു പോകേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ലുലു കാണുന്നില്ല. അപ്പോൾ ആ ലുലുവിലോട്ടാണ് നമ്മൾ പോയത്. നമ്മൾ സത്യത്തിൽ എന്താ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊന്നും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ലുലുവിലോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഈ ഡോൾഫിൻ ഖസബ് ടൂർസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥാപനം കണ്ടത്. ദോ ക്രൂയിസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മൾ നേരത്തെ ബുക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, ഡയറക്റ്റ് ആണ് വന്നത്. 9:30 ട്രിപ്പ് കഴിഞ്ഞുകൊണ്ട് തന്നെ 1:30 ട്രിപ്പ് ബുക്ക് ചെയ്തു. അഡൾട്ട്സിന് 100 ദിറംസിനും കിഡ്സിന് 50 ദിറംസും ആയിരുന്നു ഇവിടുത്തെ റേറ്റ്.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് വന്നിട്ട് അറൂസ് മുസന്ത റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ അതിൻ്റെ പേര്. പിന്നെ നമ്മുടെ നാടൻ ഭക്ഷണമൊന്നുമില്ല, എന്താണ് ചിക്കൻ, മന്തി, അങ്ങനെ ബിരിയാണി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എന്തായാലും കഴിച്ചല്ലേ പറ്റത്തുള്ളതുകൊണ്ട് നമ്മളിവിടെ കയറിയേക്കാണ് കേട്ടോ.
നമ്മൾ നേരത്തെ പോയ ആ ഒരു ഡോൾഫിൻ കസബ് ടൂർസ് ഉണ്ടല്ലോ, അവിടെയല്ലേ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരാണ് നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ പോയത്. അങ്ങനെ ഉച്ചക്കത്തെയും രാവിലത്തെയും ബ്രഞ്ച് ഒരുമിച്ച് നമ്മൾ കഴിച്ചു. അങ്ങനെ 1 മണിയായപ്പോൾ തന്നെ നമ്മൾ തിരിച്ചു വന്നു ഇവിടെ. അപ്പോൾ അവർ 1:30-ക്ക് ട്രിപ്പ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബസ് വന്ന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ടൂർസ് ട്രാവൽ ഏജൻസി ഇവർ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിവിടുത്തെ വൈഫൈ പാസ്വേഡ് തരും, അത് ഉപകാരമാണ് നമുക്ക്. അപ്പോൾ നമ്മളെല്ലാം ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, നമ്മുടെ UAE-യെക്കാട്ടും നല്ല ചൂടുണ്ട്. ദുബായിലെ പോലെ അത്ര സമ്പന്നമായിട്ടുള്ള രാജ്യമല്ല ഒമാൻ. ദുബായിലെ അറബികളുടെ കൂട്ടല്ല ഇവിടെ. ഒമാനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബസ് ഓടിക്കും, കാർ ഓടിക്കും, ബോട്ട് ഓടിക്കും. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ നമ്മൾ ജീവിതം, നമ്മൾ മലയാളികൾ മുന്നോട്ട് പോകുന്നത്, അതുപോലെ തന്നെ എല്ലാ ജോലികളും അവർ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ സമ്പന്നമായിട്ടുള്ളൊരു രാജ്യമല്ല ഈ ഒമാൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി യാത്ര തുടങ്ങി. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ കണ്ടില്ലേ, എവിടെ നോക്കിക്കഴിഞ്ഞാലും വെള്ളവും ബോട്ടും ആണ് നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ പോയി. ഇവിടെ ഡയറക്റ്റ് വന്നിട്ട് ഈ ദോ ക്രൂയിസിൽ കയറുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ നിറച്ച്, സത്യം പറഞ്ഞാൽ ഒമാനിൽ പോയിട്ട് ഒമാനാണെന്ന് ഡൗട്ട് തോന്നാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ദുബായ് കാറാണ്. ഫുള്ള് ദുബായ് കാർ മാത്രമേ ഉള്ളൂ. ഒമാൻ കാർ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ദോ ക്രൂയിസിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഡ്രസ്സും കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ ഈ ഒരു പാക്കേജിൽ പറഞ്ഞിട്ടാണ് നമ്മൾ ഹാഫ് ഡേ ആണ് എടുത്തിട്ട്. ഫുൾ ഡേ അവരുടെ കയ്യിലുണ്ട്, ഹാഫ് ഡേ ഉണ്ട്, പിന്നെ ഓവർ നൈറ്റ് ക്യാമ്പിംഗ് ഉണ്ട്, ഫുൾ ഡേ ഉണ്ട്, എല്ലാം ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ റേറ്റും അതിനനുസരിച്ച് മാറും. അപ്പോൾ ഇതിലിവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന 3.5 മണിക്കൂർ നമ്മൾ ഈ ദോ ക്രൂസിൽ കൊണ്ടുപോകും. അതുകൂടാതെ നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ്, വെള്ളം, പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റും, നമുക്ക് സ്വിം ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ഈ ഒരു പാക്കേജിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരിൽ പകുതിയിലധികം ആൾക്കാരും ആദ്യമേ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവർ ഈ ഒരു ക്രൂയിസിൻ്റെ താഴത്തെ നിരയിൽ സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മേളിലത്തെ ഡക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് മേളിലത്തെ ഡക്കിൽ കയറിപ്പോയി. പക്ഷെ പോയത് ഉപകാരം കേട്ടോ, നല്ല രസമായിരുന്നു. മേളിലിരുന്ന് പോകാനായിരുന്നു തോന്നുന്നു. താഴെ ഇരിക്കുന്നതിനെക്കാട്ടിലും ചൂടും കുറവായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല മുകളിലെ ആൾക്കാർ തീരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്ത് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണാനും പറ്റുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു ഗൈഡുണ്ട്. ആ ഗൈഡ് വന്നിട്ട് നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ചും മറ്റുമൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിക്ക് കുറച്ച് ഒരു വില്ലേജ് പോലെ കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ ആ ചെറിയ ചെറിയ വീടുകളൊക്കെ. ആ വില്ലേജിനെ പറ്റിയാണ് ഇയാൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഇവരുടെ മെയിനായിട്ടുള്ള വരുമാന മാർഗം എന്ന് പറയുന്നത് മത്സ്യബന്ധനം തന്നെയാണ്, ഫിഷിംഗ് തന്നെയാണ്.
ഒമാനികളുടെ
അപ്പോൾ ഇവർ ഒരു മെയ്, ജൂൺ, ജൂലൈ അങ്ങനെ മീനുള്ള ആ മാസങ്ങളിൽ വന്നിട്ട് ഈ ഒരു വില്ലേജിലാണ് താമസിക്കുന്നത്. അപ്പം മീൻ അധികം ഇല്ലാത്ത മാസങ്ങളിൽ ഇവർ തിരിച്ച് അത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഏരിയയിലൊക്കെയാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ കുറേ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ കാണുകയുണ്ടായി. എല്ലാവരും ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അക്ഷമരായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ഐലൻഡിലാണ് ഡോൾഫിനെ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കുറേ ഡോൾഫിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നല്ലോണം എൻജോയ് ചെയ്തു. കൂടെയുള്ളത് തന്നെ പല പല നാഷണാലിറ്റീസ് ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ലപോലെ എന്താണ് വാവക്കുകയും ഒക്കെ ചെയ്ത് കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഈ ഒരു ടെലിഗ്രാഫ് ഐലൻഡിൽ കുറേ നേരം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീന്താൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ നീന്താൻ പറ്റും. അപ്പോൾ കുറേ അമേരിക്കൻസും ബ്രിട്ടീഷും ഒക്കെ അവരൊക്കെ നീന്തുന്നുണ്ടായിരുന്നു. മലയാളികളൊക്കെ കുറച്ച് പേര് മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ കുറേ മീനുകളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഐലൻഡിൽ കുറേ സമയം ചെലവഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു വരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ബോട്ടുണ്ടല്ലോ, അത് എന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ മറ്റോ അത് എഞ്ചിനോ എന്തോ പ്രശ്നം അറിയില്ല. അപ്പോൾ ഇങ്ങനെ എങ്ങനെ ഒരു വെള്ളത്തിന് നടുക്ക് വെച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുണ്ടല്ലേ കയറ് കെട്ടി വലിക്കുകയാണ്. നമ്മുടെ ബോട്ട് മറ്റേ ബോട്ടിനെ കയറ് കെട്ടി വലിച്ചുകൊണ്ട് വരികയാണ്. ദോ ക്രൂയിസിലെ യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് എവിടെ സ്റ്റേ ചെയ്യാമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ഹോട്ടലിലൊക്കെ തപ്പി നോക്കി. മിക്കവാറും ഉള്ളിടത്തൊക്കെ ബുക്കിംഗ് ആയിരുന്നു. അപ്പം ഞാൻ നേരത്തെ ഒരു റൗണ്ട് ബോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോയപ്പോഴായിരുന്നല്ലോ ലുലു കണ്ടത്. പക്ഷേ ആ റൗണ്ട് ബോട്ടിൽ നിന്ന് ലെഫ്റ്റ് എടുക്കാതെ ആ റൗണ്ട് ബോട്ടിൽ നിന്ന് നേരെ പോകുന്ന റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ വന്ന് അടുത്തൊരു റൗണ്ട് ബോട്ട് കിട്ടി. ആ റൗണ്ട് ബോട്ടിൽ നിന്ന് നമ്മൾ നേരെ എടുത്ത് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ഈ ഒരു ഹോട്ടൽസ് അല്ലാതെ തന്നെ ഫ്ലാറ്റിലൊക്കെ നമുക്ക് റൂം കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് തിരക്കിയിട്ടാണ് നമ്മൾ പോകുന്നുണ്ട്.
അപ്പോൾ വഴി തെറ്റില്ലെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മുസന്തം റെസ്റ്റോറൻ്റ് ഒക്കെ കാണാൻ പറ്റും. ഇനി വീണ്ടും ഒരു റൗണ്ട് ബോട്ട് വരും കേട്ടോ. ആ റൗണ്ട് ബോട്ടിൻ്റെ ഒരു കോർണറിൽ ചേർന്ന് ഒരു പള്ളിയൊക്കെ കാണാൻ പറ്റും. ഈ റൗണ്ട് ബോട്ടിൽ നിന്ന് നേരെ പോവുക. വഴി തെറ്റില്ലെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിലൊരു സോഹാർ എക്സ്ചേഞ്ച് ഒക്കെ കാണാൻ പറ്റും. ഈ ലെഫ്റ്റ് സൈഡിലെ ഒരു ഖസബ് കോഫി ഷോപ്പ് എന്നൊരു ഷോപ്പ് കാണാൻ പറ്റും. ഈ ഷോപ്പിലൊരു മലയാളിയാണ് കേട്ടോ ഓണർ. ഇവിടെ വന്ന് പുള്ളിക്കാരനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലാറ്റിൽ കുറഞ്ഞ റേറ്റിന് നമുക്ക് താമസിക്കാൻ പറ്റും കേട്ടോ ഒരു ദിവസത്തേക്കും. ഈ കോഫി ഷോപ്പ് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് എടുത്ത് ഇങ്ങനൊരു റോഡ് കിട്ടും. ആ റോഡിൽ നിന്ന് വീണ്ടും ഫസ്റ്റ് റൈറ്റ് എടുക്കുക. ഫസ്റ്റ് റൈറ്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് അടുത്ത് വരുന്ന റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു നല്ല റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റും. ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് വന്നിട്ട് അൽ ഷമാലിയ റെസ്റ്റോറൻറ്റ് എന്നാണ് കേട്ടോ. കോഫി ഷോപ്പിലെ പുള്ളിക്കാരൻ തന്നെയാണ് നമ്മളോട് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മലയാളികളുടെ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒമാനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മലയാളി ഫുഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു കസബിൽ ഉള്ള റെസ്റ്റോറൻറ്റുകളിൽ വെച്ചുള്ള ഏറ്റവും നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നേരത്തെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് അതിനെക്കാട്ടും നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു. രാത്രി സമയത്ത് ഡിന്നർ കഴിക്കാനായിരുന്നു പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കസബിൽ വരുന്ന മിക്കവാറും ടൂറിസ്റ്റുകളെല്ലാം ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ചിക്കൻ ചാർക്കോളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. UAE-യിലെക്കാട്ടിലും നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ ചാർക്കോളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു റൂമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ കട്ടിലുകളൊക്കെ ഉണ്ടായിരുന്നു. 150 ദിറംസ് ആയിരുന്നു ഇവർ നമുക്ക് ചാർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉള്ള ഒരു റൂം തന്നെയായിരുന്നു. ഒരു ദിവസത്തേക്കൊക്കെ ഇതൊക്കെ ധാരാളം തന്നെയാണ്. ഇപ്പോൾ പിറ്റേന്ന് രാവിലെ നമ്മൾ അൽഷമാലി ഹോട്ടലിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പിറ്റേന്നത്തെ ജേർണി തുടങ്ങുണ്ടായി. അപ്പോൾ ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്ന കസ്ബ കാസിലായിരുന്നു കേട്ടോ. ഞാനിത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ലുലുവിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നത്. ഈ ഒരു കാസിലിന് ഉള്ളിലോട്ട് കയറാനുള്ള റേറ്റ് വന്നിട്ട് 30 ദിറംസ് ആണ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒമാനിലെ ചെറിയ ചെറിയ ഗല്ലികളിലൂടെയൊക്കെ ചെറുതായിട്ടൊന്ന് യാത്ര ചെയ്ത് കേട്ടോ. ഏകദേശം 28,000-ത്തോളം ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവരുടെ പ്രധാനമായിട്ടുള്ള വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയും മത്സ്യബന്ധനവും അതുപോലെ തന്നെ പനയോലകളൊക്കെ കൊണ്ടുപോയിട്ട് കരകൗശല വസ്തുക്കളൊക്കെ നിർമ്മിക്കാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളാണ് ഇവിടെ വരാറുള്ളത്. നമ്മൾ നേരത്തെ കണ്ട കാസിൽ പോർച്ചുഗീസുകാരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ദോ ക്രൂയിസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടല്ലോ, അവിടെ കുറേ ബോട്ടുകൾ, ഇതുപോലത്തെ ചെറിയ ചെറിയ ബോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മീൻ പിടിച്ച് കയറ്റുന്ന കണ്ടിട്ട് ജസ്റ്റ് നമ്മളൊന്ന് കയറി നോക്കിയതാണ്.
അസ്സലാമു. ഇവന്മാര് മീൻ പിടിക്കുന്നതാണ്.
അവിടെ നിന്ന് പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടി ചെറുതായിട്ടൊരു പണി തന്നു. നമ്മൾ റോഡിൻ്റെ ഇപ്പുറത്ത് നേരത്തെ എത്തപ്പോഴത്തേക്കിന് ഒമാൻ പോലീസ് വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുണ്ടായി.
പോലീസ് മാത്രമല്ല, കുറേ ലോക്കൽസും വന്ന് നമ്മളെ സഹായിച്ചു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വന്നത് ബസ്സ ബീച്ചിലോട്ടായിരുന്നു. ഈ ബീച്ചാണ് ഞാൻ ആദ്യം കാണിച്ചില്ലേ, കസബിൽ കയറുമ്പോൾ വരുന്ന ആദ്യത്തെ ബീച്ച്. ഇവിടെ കുറേ ആൾക്കാർ ടെൻ്റൊക്കെ അടിച്ച് താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹോട്ടൽസിലെ റേറ്റിനെക്കാട്ടിലും അപേക്ഷിച്ച് ഇങ്ങനെ ഈ ഒരു ടെൻ്റൊക്കെ അടിച്ച് താമസിക്കുന്നത് നല്ലതാണ്. ഫിഷിങ്ങും ബാർബിക്യൂവും അതുപോലെ തന്നെ എല്ലാം ഇവിടെ തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ സമയം ഈ ഒരു ബീച്ചിൽ നല്ല കാറ്റും നല്ല തണുത്ത വെള്ളമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ സമയം നമ്മൾ ഈ ഒരു ബീച്ചിൽ ചിലവഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അന്നത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും മറ്റേ ഹോട്ടലിൽ തന്നെ പോയി. നമ്മുടെ നാട്ടിലെ അതേപോലെ UAE പോലെ മോട്ടാ സെറ്റ്, മോട്ടാ റൈസ് ഒന്നും ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ മച്ബൂസ്, മന്തി ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അങ്ങനെ വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ 5 മണിക്ക് UAE തിരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഒമാൻ ഖസബിലെ വിശേഷങ്ങൾ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. Bye bye.